നോവലിസ്റ്റ് ടാൻസിയുടെ മെയ് സിയാദെ നോവൽ പ്രകാശനം ചെയ്തു. പ്രസ് ക്ലബ് ലൈബ്രറി ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. നോവലിസ്റ്റ് എസ് ഹരീഷ് നോവൽ പ്രകാശനം ചെയ്തു.
കൊല്ലം ജില്ലാ library council president K B Muralikrishnan novelist S ഹരീഷിൽ നിന്നും മെയ്സിയാതെ എന്ന നോവലിന്റെ കോപ്പി സ്വീകരിച്ചുകൊണ്ടാണ് പ്രകാശനം നിർവഹിച്ചത്.
എങ്കിലും ഇതുപോലെയുള്ള സദസ്സുകളിൽ എ സാർ പറഞ്ഞതുപോലെ ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്ത ഒരു വേദിയിൽ അനുഭവം പറഞ്ഞു. ഇതിനേക്കാൾ വളരെ കുറച്ച് ആളുകൾ. രണ്ട്, അപ്പൊ എത്ര പേര് പങ്കെടുക്കുന്നു എന്നുള്ളതല്ല, പങ്കെടുക്കുന്നവരെ സംബന്ധിച്ച് അവരെങ്ങനെയാണ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞത്, അങ്ങനെ നോക്കിക്കാണുന്ന ഒരു വിഭാഗം നമ്മുടെ പുതിയ കാല ജീവിതത്തിൽ കുറഞ്ഞു വരുന്നുണ്ടോ എന്ന ഒരു ആശങ്കയുണ്ടാകുന്നുണ്ട് ഈ രംഗത്ത് നിൽക്കുന്നവർ എന്നുള്ളത്. അതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്തുകളും നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ പ്രതികരണ ശേഷി തന്നെ ഏതാണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എല്ലാം നമ്മൾ നിശബ്ദമായിട്ട് സഹിക്കുകയും അതിനോട് സഹകരിക്കുകയും ചെയ്തു പോകുന്ന.
സൈന്ധവ ബുക്സ് MD K G Ajith Kumar അധ്യക്ഷനായിരുന്നു. കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ മുൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയകുമാർ, എസ് ദേവകുമാർ, നോവലിസ്റ്റ് ടാൻസി എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.